സുഹൃത്തുക്കളെ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ജാസ്മിന്റെ ഓവർ അഭിനയം എങ്ങനെയുണ്ട്? അതായത് ജിന്റോയോട് ഇന്ന് കാണിച്ചത് ജാസ്മിൻ എല്ലാവരും കണ്ടതാണ്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ഈ ജാസ്മിൻ എന്ന് പറയുന്ന ഒരു വ്യക്തി എങ്ങനെയുള്ള ആളാണെന്ന് നമുക്ക് എല്ലാവർക്കും മനസ്സിലായി. ഇതിനു മുന്നേ തന്നെ മനസ്സിലായിട്ടുണ്ട്. അതായത് ഇവരുടെയൊക്കെ വിചാരം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ജാസ്മിനും ഗബ്രിക്കും ഇവർക്കൊക്കെ ഭയങ്കരമായ ആരാധകരാണ് വെളിയിൽ. അപ്പൊ ജിന്റോക്കൊന്നും ആരാധകരില്ല എന്നുള്ള ഒരു മൂടം സ്വർഗത്തിലാണ് ഇപ്പോഴും നിൽക്കുന്നത്. ഈ അപ്സരയുടെയും അതുപോലെ തന്നെ ഈ ജാസ്മിൻ്റെയൊക്കെ വിചാരം ഗബ്രി ഇപ്പോഴും സീക്രട്ട് റൂമിലുണ്ട് എന്നാണ്. ഇത്രയും വലിയ മണ്ടന്മാർ ലോകത്തുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ലാന്നേ എനിക്ക് പറയാൻ പറ്റുള്ളൂ. കാരണം എന്താണെന്ന് വെച്ചാൽ jinto അവിടെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നല്ലൊരു ഗെയിമായിരുന്നു കളിച്ചത്. അതായത് നീ സംരക്ഷിച്ച് നിർത്തിയ ഒരാൾ എവിടെ പോയി എന്ന് നല്ലൊരു ചോദ്യം തന്നെയാണ്. ആ ചോദ്യം പക്ഷേങ്കിൽ ജാസ്മിന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞില്ല. അതിൻ്റെ ഒരു ആട്ടും തുപ്പുമാണ് ഇന്ന് നമ്മളവിടെ കണ്ടത്. വളരെ മോശമായ രീതിയിൽ ഒരു സ്ത്രീ പോലും ഈ ജാസ്മിനെ കണ്ട് പഠിക്കരുത്. എൻ്റെ അഭിപ്രായം പറഞ്ഞു കഴിഞ്ഞാൽ ഈ കുട്ടികളൊന്നും ജാസ്മിൻ്റെ ഒരു വീഡിയോ പോലും കാണാൻ പാടില്ല എന്ന് ഞാൻ പറയുള്ളൂ. എന്താ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ 1 മില്യണൊക്കെ സബ്സ്ക്രൈബറും ഫോളോവേഴ്സൊക്കെ ഉള്ള ചാനലാന്ന് പറയുന്നുണ്ട്. അപ്പൊ അതിൻ്റെ അകത്തൊക്കെ കാണുന്നവരുടെയൊക്കെ അവസ്ഥയാന്ന് ഞാൻ ആലോചിക്കുന്നത്. എന്താണ് ഈ പെൺകുട്ടി അവർക്ക് പറഞ്ഞു കൊടുക്കുന്നത്? ഇതിനെ ആരാണ് ഇൻഫ്ലുവൻസർ എന്ന് പറയുന്നത് എന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. എന്താണ് ഇൻഫ്ലുവൻസ് ചെയ്യുന്നത്? 2 ദിവസം 3 ദിവസം കുളിക്കാത്തതോ, അല്ലെങ്കിൽ ഇതുപോലെ വളരെ മോശമായിട്ടൊരു മനുഷ്യനോട് പെരുമാറുന്നതോ, അല്ലെങ്കിൽ നല്ല രീതിയിലുള്ള ഒരു കുടുംബജീവിതത്തിന് പോകാതെ ഇതുപോലെയുള്ള കാര്യങ്ങൾക്ക് നടന്നതോ, എന്താണ് ഈ സ്ത്രീ എന്താണ് അർത്ഥമാക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. എന്തൊക്കെ ആയിക്കഴിഞ്ഞാലും ഇന്ന് ജിൻഡോപ്പൻ്റെ മുന്നിൽ ശരിക്കും മുട്ടിടിച്ച് വീണു എന്നുള്ളതാണ്. വളരെ എനിക്ക് ഇഷ്ടപ്പെട്ടു. അത് ഈ ജിന്റോപ്പൻ എന്ന് പറഞ്ഞ ഒരു ഗെയിമർ ഉണ്ടല്ലോ, അയാൾ ശരിക്കും പറഞ്ഞാൽ അത് നല്ലൊരു ഗെയിമാണ് അയാൾ കളിക്കുന്നത്. അയാൾ എന്ന് പറയുന്ന മനുഷ്യ ഹൃദയങ്ങളിൽ തന്നെയാണ്. അത് ഇതിറ്റങ്ങൾക്കൊന്നും മനസ്സിലാകുന്നില്ല. ഇപ്പോഴും അപ്സരയൊക്കെ എന്ന് പറയുകയാണ്. അപ്സരക്കൊന്നും ഇനിയും മനസ്സിലാകുന്നില്ല ജിന്റോയെ. അപ്സരയൊക്കെ പറയുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഇയാൾ ഫുൾ നെഗറ്റീവ് ആയിരിക്കും എന്നുള്ള അർത്ഥത്തിൽ തന്നെയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ജിന്റോയെ ഒരിക്കലും അവർക്ക് അംഗീകരിക്കാൻ കഴിയുന്നില്ല. അവർക്കെല്ലാം ഗബ്രിയാണ്. ഗബ്രിയാണ് അവിടെ ഏറ്റവും നല്ല ഗെയിമർ. അതായത് ഗബ്രിയുടെ ഈ പേക്കൂത്തുകളാണ് ഏറ്റവും നല്ല ഗെയിമർ എന്നാണ് ഈ അപ്സര അടക്കമുള്ള ആൾക്കാർ പറയുന്നത്. ആലോചിച്ച് നോക്കണം നിങ്ങൾ, എന്തൊരു മനുഷ്യരാണ്. ഇത്രയും ദിവസം അവിടെ നിന്നിട്ട് ഇനിയും മനസ്സിലായിട്ടില്ലെങ്കിൽ ഈ സ്ത്രീയൊക്കെ എന്ത് ഗെയിമാണ് അവിടെ കളിക്കുന്നത്. അപ്പൊ നമുക്ക് ജാസ്മിനിലേക്ക് തന്നെ വരാം. അപ്പൊ ഈ ജാസ്മിൻ്റെ എല്ലാ കാര്യങ്ങളും ആദ്യം മുതൽ നമുക്കറിയുന്നതാണ്. ഒരു പക്ഷേ ഇനി ഞാൻ ഇന്നലെ ഈ ഗബ്രിയുടെ ഇന്റർവ്യൂ കണ്ടപ്പോൾ പോലും എനിക്ക് തോന്നിയത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒറ്റയ്ക്ക് നിന്നിരുന്നുവെങ്കിൽ നല്ല ഒരു മത്സരാർത്ഥിയായിട്ട് ആ ഒരു പക്ഷേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ജിന്റോയെ പോലെ തന്നെ അതേ എതിരാളിയോട് കൂടി തന്നെ നിൽക്കേണ്ട ഒരു വ്യക്തിയായിരുന്നു. പക്ഷെ അയാളുടെ ഈ ചില പ്രവൃത്തികൾ, അതായത് ഈ എനിക്ക് തോന്നുന്നു ഈ ജാസ്മിനെയാണ് ഏറ്റവും കൂടുതൽ ഈ ജനങ്ങൾ വെറുത്തത്. അത് ഒരാളോട് പോയിട്ട് കമ്മിറ്റ്മെന്റ് ഉണ്ട് എന്ന് പറഞ്ഞിട്ട്, അതായത് വിവാഹം വരെ നിശ്ചയിച്ച ഒരു പെണ്ണ് ഇതിൻ്റെ അകത്ത് വന്നിട്ട് കളിക്കുന്ന ആ കളികൾ ജനങ്ങൾക്ക് ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ കഴിയില്ല. അതായത് ജനങ്ങൾക്ക് ഇവരെന്താണ് നൽകുന്നത്, ജനങ്ങൾക്ക് നൽകുന്ന സന്ദേശം എന്താണ്? ശരിക്കും അവിഹിത മാർഗമല്ലേ ഇവർ നൽകുന്നത്, അവിഹിതത്തെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു മാർഗമല്ലേ? അതുകൊണ്ട് തന്നെ ജനങ്ങൾക്ക് ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല.
അതുപോലെ തന്നെ കുടുംബ പ്രേക്ഷകരെ ഇതിൽ നിന്നും ഒരുപാട് അകറ്റിയിട്ടുണ്ടെങ്കിൽ അത് ജാസ്മിൻ്റെ ഈ പിന്നെ ഊളത്തരം തന്നെയാണ്. അത് ശരിക്കും നല്ല രീതിയിൽ തുറന്ന് കുറച്ചെങ്കിലും ഭാഗം തുറന്ന് jinto പറഞ്ഞു. ഈ ജിന്റോക്ക് കൃത്യമായിട്ട് കാര്യങ്ങൾ അറിയാമെന്നുള്ളതാണ്. ഇവരുടെ പോക്കും അതുപോലെ തന്നെ ജാസ്മിൻ്റെ ആ ഒരു എന്താ പറയുക ലെവലും ഇപ്പോഴും കൃത്യമായിട്ട് അറിയാം. ഇപ്പോഴും ജാസ്മിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ തളർന്നിരിക്കുന്നതായിട്ട് അഭിനയിക്കുന്നില്ലേ, അതുപോലും എന്ന് പറഞ്ഞാൽ വലിയ ഡ്രാമയാണ്. ഇനി അങ്ങോട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജാസ്മിൻ്റെ നാടകമാണ് നമ്മൾ കാണാൻ പോകുന്നത്. അതായത് സെന്റി അടിച്ച് ഒറ്റയ്ക്കിരുന്ന് എങ്ങനെയെങ്കിലും ആൾക്കാരെ വീഴ്ത്താനും കയ്യിലെടുക്കാനുമുള്ള ഒരു നാലാം കിട ഡ്രാമയാണ് ഈ ജാസ്മിൻ എന്ന് പറയുന്ന വ്യക്തി ഇനി അവിടെ കളിക്കാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ വളരെയധികം സൂക്ഷിച്ചോ, നിങ്ങൾ വിചാരിക്കുന്ന പോലെയൊന്നുമല്ല, ആ പെൺകുട്ടി ഭയങ്കര ഇതാണ്, മനസ്സിലാക്കണം നിങ്ങൾ. ഇപ്പോഴിന്നലെ ഫോട്ടോയൊക്കെ പിടിച്ചിട്ട് ഇങ്ങനെ ഈ കരിയവും പറയുകയും ചെയ്യുന്നില്ലേ, ഈ എന്താ പറയണ്ട, ഈ എന്താ ആരോ മരിച്ചതുപോലെയാണ് കാണിക്കുന്നത്. ഇത് കാണുമ്പോഴേ ശരിക്കും നമുക്ക് ചിരിയാണ് വരുന്നത്. ഒരുത്തനെ 7 മാസം കൊണ്ട് പിന്നെ പ്രേമത്തിലായി ഒരുത്തനെ ഒരു ഇതുമില്ലാതെ തേച്ചിട്ട് വന്ന ഒരുത്തിയാണ് ഇവിടെ 55 ദിവസം കൊണ്ട് ഒരാളെ ഇങ്ങ് പ്രേമിച്ച് ഭയങ്കര വശത്താക്കിയിരിക്കുന്നത്. ഈ ജനങ്ങളെന്താ ചോറല്ലേ തിന്നുന്നത്? ഇവരുടെ വിചാരം എന്താണ്, ജനങ്ങൾ ചോറല്ല തിന്നുന്നത് എന്നുള്ളതാണ്. അത്രയും വളരെ മോശമായിട്ടുള്ള ഒരു മത്സരാർത്ഥിയാണ് ഈ ജാസ്മിൻ എന്ന് പറയുന്നത്. പിന്നെ ബാക്കിയുള്ള കാര്യത്തിലേക്കൊന്നും നമ്മൾ പോകുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അതൊന്നും ഇനി പറഞ്ഞിട്ട് കാര്യമില്ല. ഈ ചെറുപ്പകാലത്തിലുള്ള ശീലം മറക്കുമോ മനുഷ്യനുള്ള കാലം എന്ന് പറഞ്ഞ പോലെയാണ്. നമ്മൾ ചെറുപ്പത്തിൽ ബേസിക്കായിട്ട് പഠിക്കേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. ആ കാര്യങ്ങൾ പഠിച്ചിട്ടില്ലെങ്കിൽ ഇതുപോലെ ജാസ്മിനെ പോലെ ആയിരിക്കും എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ട് ഓരോ മാതാപിതാക്കളും അവരുടെ മക്കളെ നല്ല രീതിയിൽ വളർത്താൻ നോക്കുക. ഒരിക്കലും ഇതുപോലെയുള്ള ആൾക്കാരെ കണ്ട് വളർത്തരുത്. അതായത് ഒരാളോട് പോലും സംസാരിക്കാൻ അറിയില്ല, സംസാരിക്കുമ്പോൾ റെസ്പെക്റ്റ് ഇല്ല, അതുപോലെ തന്നെ മറ്റുള്ളവരെ മൊത്തത്തിൽ പുച്ഛിക്കുന്ന, അല്ലെങ്കിൽ എന്താ പറയണ്ടത്, ഒരാൾക്ക് പോലും ഇഷ്ടമല്ല. ഞാൻ ഇന്ന് ഈ പിന്നെ ജാസ്മിൻ്റെ ഏതെങ്കിലും ഒരാൾക്ക് ഇഷ്ടമുണ്ടോ നോക്കിയപ്പോൾ ഒരാൾ പോലും ജാസ്മിനെ നല്ലത് പറയുന്നില്ല. അത്രമാത്രം ജനങ്ങൾ വെറുക്കപ്പെട്ടൊരു മത്സരാർത്ഥിയായിട്ട് മാറിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഇനി അങ്ങോട്ടും അങ്ങനെയായിരിക്കും. ഇനി അങ്ങോട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനിയൊരു 10-45 ദിവസം ഈ ജാസ്മിൻ ഡ്രാമകൾ തന്നെയാണ് അവിടെ വരാൻ പോകുന്നത്. ജാസ്മിൻ്റെ നാടകങ്ങൾ ഇനി ഒറ്റയ്ക്കിരുന്ന് എവിടെയെങ്കിലും ഏതെങ്കിലും മൂലക്ക് പോയിരുന്ന് പൊട്ടി പൊട്ടി കരയുന്ന, ഒരു പക്ഷേ എനിക്ക് തോന്നുന്നത് പണിയെടുക്കാതിരിക്കേണ്ട ഒരു ലാസ്റ്റ് അടവാന്നത്. അതായത് ഒരു ടീമിലും പോയിട്ട് പണിയെടുക്കണ്ട, എനിക്ക് ഭയങ്കര സങ്കടമാണ്, ദുഃഖമാണ് എന്നുള്ള കാര്യം അത് എവിടുന്നാ പഠിച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ആക്ടർ ശ്രീരേഖയിലെ ഈ ശ്രീരേഖ ഉണ്ടല്ലോ, അനാവശ്യത്തിനും ആവശ്യത്തിനും പോയിട്ട് ചന്തു ചന്തു എന്ന് പറഞ്ഞിട്ട് കരയുന്നു ഒരാവശ്യമില്ലാതെ. ആ സ്ത്രീ എന്ന് പറഞ്ഞാൽ ഇതുപോലെ വെറുപ്പിച്ചൊരു സ്ത്രീയാണ്. അതിനെ പറ്റിയിട്ട് ഞാൻ പിന്നെ വരുന്നുണ്ട്, കാരണം അത് ഒരുപാട് പറയാനുണ്ട്. അപ്പൊ ജാസ്മിൻ്റെ കാര്യത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇനി അങ്ങോട്ട് എന്ന് പറഞ്ഞാൽ ജാസ്മിൻ്റെ ഒരു വലിയൊരു ഡ്രാമ നടക്കാൻ പോവുകയാണ്. അതിൻ്റെ ഭാഗമായിട്ട് ജാസ്മിൻ്റെ കുറെ ഈ പിന്നെ എന്താ പറയുക, ഗബ്രി നല്ല രീതിയിൽ ഇവിടുന്ന് ഇന്റർവ്യൂ കൊടുക്കുന്നുണ്ട്. ജാസ്മിൻ പാവമാണ്. അതായത് നമ്മൾ കണ്ടതൊന്നുമല്ല ജാസ്മിൻ, നമ്മളൊന്നും കണ്ടിട്ടില്ല, അതിലും വലുത് ജാസ്മിൻ ഇവിടെ കാണിച്ചിട്ടുണ്ട്.
എന്നാണ് ഗബ്രി പറയുന്നത്. അതൊക്കെ നമ്മൾ ഇങ്ങനെ വിശ്വസിക്കണം. വിശ്വസിച്ച് വിശ്വസിച്ച് ഇനി ജാസ്മിനെ ജാസ്മിനെ എന്ന് നമ്മൾ വിളിക്കണം. അതായത് ഇനി ജാസ്മിന് ഒരു കാരണവശാലും പൊങ്ങി വരാൻ കഴിയില്ല. അത്രത്തോളം ഇന്നത്തെ ഒരു സംഭവത്തോടു കൂടി ജാസ്മിൻ്റെ മനസ്സിലുള്ള വിഷങ്ങൾ, അതുപോലെ തന്നെ ജാസ്മിൻ ആരാണ് എന്താണ് എന്നൊക്കെ കൃത്യമായിട്ട് പുറത്തു വന്നു എന്നുള്ളതാണ്. ഒരിക്കലും ജാസ്മിൻ ഇനി ജനങ്ങളുടെ മനസ്സിൽ ഇട നേടാൻ കഴിയില്ല. ഈ ജാസ്മിനെ എന്നല്ല, അവിടെയുള്ള ചില മത്സരാർത്ഥികൾക്ക് ഒരാൾക്ക് പോലും കഴിയില്ല എന്നുള്ളതാണ്. അത്രമാത്രം ജനങ്ങൾ വെറുത്തുപോയി. ഈ 55 ദിവസവും വെറുപ്പിക്കുകയായിരുന്നു. ആലോചിച്ച് നോക്കണം നിങ്ങൾ, 55 ദിവസമാണ് നമ്മളെ പരീക്ഷിച്ച് വെറുപ്പിച്ചത് ഈ സ്ത്രീ കാരണം. എന്നിട്ട് ഇപ്പോഴും അതിൻ്റെ ഡ്രാമ തന്നെ കാണിക്കാനാണോ പ്ലാന്? അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് ജിന്റോയെ പട്ടി എന്ന പട്ടിയുടെ ജന്മം അങ്ങനെ എന്തോ പറഞ്ഞിട്ട് വളരെ മോശമായിട്ട്, അതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും ബിഗ് ബോസ് അവിടെ വെച്ച് ചോദ്യം ചെയ്യണം. ഇല്ലെങ്കിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ലാലേട്ടൻ വരുമ്പോഴേ ഇനി ചോദ്യം ചെയ്യണം. അതുപോലത്തെ അവിടെ ഒരാൾ പോലും അതിനെതിരെ സംസാരിക്കുന്ന ഞാൻ കണ്ടിട്ടില്ല. അപ്പൊ ജിന്റോനെ എന്ത് പറഞ്ഞു കഴിഞ്ഞാലും അവിടെ ഉള്ളിൽ സമാധാനിക്കുന്ന കുറേ ആൾക്കാരുണ്ട്. ആ പറയട്ടെ, നമുക്കൊന്നും കഴിയാത്തത് ജാസ്മിൻ അങ്ങ് പറയട്ടെ എന്നുള്ള തരത്തിൽ jinto എന്ത് വേണമെങ്കിലും പറയാം, ഒരു കുഴപ്പവുമില്ല എന്ന് കരുതുന്ന ഒരു നാലാംകിട ടീമുകൾ അവിടെയുണ്ട്. അവിടെയാണ് പിന്നെ ഇന്ന് jinto ഇങ്ങനെ jinto അപമാനിക്കപ്പെട്ടിട്ടൊന്നുമില്ല. jinto നല്ല തേച്ചൊട്ടിച്ചു കൊടുക്കുക, ഇതിന് തേച്ചൊട്ടിച്ച് അണ്ണാക്ക് കൊടുത്തു എന്നേ പറയാനുള്ളൂ. ഇനി ജാസ്മിൻ ജീവിതത്തിൽ ഈ ജിന്റോയോട് മിണ്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അത്രത്തോളം മിണ്ടാട്ടം മുട്ടിച്ച് കളഞ്ഞിനി. അതായത് ഈ എന്നാ പറയേണ്ട അവസാനം എന്ന് പറഞ്ഞ് എനിക്ക് ചിരിയാണ് വന്നത് ജാസ്മിൻ്റെ അവസ്ഥ കണ്ടിട്ട്. അപ്പൊ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. നന്ദി, നമസ്കാരം.